ജയമെപ്പോഴും. പാപത്തെയും രോഗത്തെയും ക്രൂശിന്മേൽ താൻ വഹിച്ചു. പാപത്തെയും രോഗത്തെയും ക്രൂശിന്മേൽ താൻ വഹിച്ചു. സാത്താനെയും സൈന്യത്തെയും കാൽവറിയിൽ തോൽപ്പിച്ചു. സാത്താനെയും സൈന്യത്തെയും കാൽവറിയിൽ തോൽപ്പിച്ചു.
കർത്താവിന് മഹത്വം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് മാനവജാതിയുടെ പാപത്തിന്റെ പരിഹാരത്തിനായി സ്വർഗമഹിമകളെ വെടിഞ്ഞ താണഭൂമിയിലേക്ക് വന്ന് മുപ്പത്തിമൂന്നര തിരുവയസ് വരെ ഈ ഭൂമിയിൽ ജീവിച്ച്, ക്രൂശിൽ മരിച്ച്, കല്ലറയിൽ അടക്കപ്പെട്ട്, മൂന്നാം ദിവസം ഉയർത്തെഴുന്നേറ്റ് സ്വർഗാരോഹണം ചെയ്ത കർത്താവായ യേശു ക്രിസ്തു വീണ്ടും വരുമെന്ന് അരുളി ചെയ്ത യേശു കർത്താവിൽ ഈ അവസരം അബിഗയിൽ വിശ്വസിക്കുന്നു. ആ യേശു കർത്താവിനെ കർത്താവിന്റെ രക്ഷിതാവുമായി സ്വീകരിക്കുന്നു. ദൈവനാമത്തിനോ ദൈവസഭയ്ക്കോ യാതൊരു ദോഷകരമായ പ്രവൃത്തികളും കൂടാതെ ഒരു വിശുദ്ധ ജീവിതം നയിക്കുവാൻ തീരുമാനമെടുക്കുന്നു. വിശ്വസിക്കുന്നവരെ സ്നാനപ്പെടുത്തണമെന്നുള്ള യേശു ക്രിസ്തുവിന്റെ അന്ത്യകൽപ്പന പ്രകാരം ഞാൻ നിന്നെ പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ സ്നാനപ്പെടുത്തുന്നു. മരണപര്യന്തം വിശ്വസ്തയായിരിക്കുക, എന്നാൽ ജീവകിരീടം പ്രാപിക്കും. Praise the Lord. Hallelujah.
പെട്ട ജനമൊന്നിച്ചു, രക്തം കൊണ്ട് മുദ്രയിടപ്പെട്ട ജനമൊന്നിച്ചു. കാഹളങ്ങൾ ഊതിടുമ്പോൾ ഭൂതലം വിറയ്ക്കുക.
Hallelujah, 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 hallelujah.
കാഹളങ്ങൾ ഊതിടുമ്പോൾ ഭൂതലം വിറയ്ക്കുക.